നല്ല ക്യാരക്ടറൈസേഷൻസ് ഉണ്ട് അതിനകത്ത്. അപ്പം അതൊരു പുതിയ ഫിലിം മേക്കറുടെ ഒരു തോട്ടാണ്. അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ നിങ്ങളിത് ഈ സിനിമ ഓ, ജിത്തു ജോസഫിന്റെ യൂഷ്വൽ ട്വിസ്റ്റ് മറ്റേ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ച് വരല്ലേ. ഇതൊരു ഡിഫറെന്റ്, ഒരു വ്യത്യസ്തമായ ഒരു സിനിമ, ഒരു നല്ലൊരു സിനിമ കാണുക എന്നുള്ള രീതിയിൽ വരിക. അല്ലാതെ ഇതിനകത്ത് ഭയങ്കരമായ ട്വിസ്റ്റ് ഉണ്ട്, അല്ലെ ഭയങ്കരമായ ഹ്യൂമർ ഉണ്ട്, അങ്ങനത്തെ ഒന്നുമില്ല. ഇതൊരു ഇതൊരു ഡിഫറെന്റ്, അതേ പറഞ്ഞ ഒരു വ്യത്യസ്തമായൊരു സിനിമ എന്ന് കരുതി ഒരു കാര്യം കൂടെ ഞാൻ പറയും, ഇത് ലോകത്തിൽ ഇന്നേ വരെ ആരും ചെയ്ത് എന്നൊന്നും പറ- അവകാശപ്പെടുന്നില്ല. പക്ഷെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എന്നാണ് എന്റെ വിശ്വാസം.
ജിത്തു സാർ, അർഫാസ് അർഫാസ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്. താങ്കൾ കൂടെ കുറെ നാളുകളായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇൻഡിപെൻഡന്റ്
റൂൾസും ഒന്നുമില്ല. നമ്മൾ എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളത്. രണ്ട് പേരേ ഉള്ളൊരു ആ രണ്ട് പേര് അത് വെൽ സ്ക്രിപ്റ്റഡ് ആണ്, വെൽ പെർഫോംഡ് ആണെങ്കിൽ ആ സിനിമ നിൽക്കും. എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എത്രയോ നൂറ് ആർട്ടിസ്റ്റ് നിന്ന് അഭിനയിച്ച പടമൊക്കെ ഇവിടെ തിയേറ്ററിൽ കൂടെ സർവൈവ് ചെയ്യാതെ പോയിട്ടുണ്ട്. സോ അതല്ല, ഇപ്പൊ എനിക്ക് ഇതിനകത്ത് ഏറ്റവും അട്രാക്ഷൻ തോന്നിയത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അർഫാസ് എന്നോട് വന്ന് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അർഫാസ് അങ്ങനെ ചിന്തിച്ചല്ലോ എന്നുള്ള. ആസ് എ ഫിലിം മേക്കർ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നതിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചു എന്ന് കരുതി അർഫാസ് ഇപ്പൊ പറയുന്ന ലോകത്തിൽ ഇന്നേവരെ ആരും പറയാത്ത കാര്യമൊന്നുമല്ല. കാരണം ഞാൻ പണ്ട് ആ, എന്റെ ഞാൻ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ശേഖർ കപൂർ, ഞാൻ ഒത്തിരി ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, മഹേഷ് ഭട്ട് ശേഖർ കപൂർ ഇന്റർവ്യൂവിൽ മഹേഷ് ഭട്ട് ശേഖർ കപൂറിനോട് ചോദിക്കുന്നുണ്ട്, ബഡ്ഡിങ് ഡയറക്ടേഴ്സിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, "If you want to be a good director, go against the rules of the industry" എന്നാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ആ, ഒരേ പാറ്റേൺ, ഒരേ ഇത് എങ്ങനെ ചെയ്യും, അങ്ങനെ ചിന്തിക്കുമ്പോൾ അൽഫാസ് വന്ന് എന്നോട്, അൽഫാസ് പല കഥകൾ പറഞ്ഞിട്ടുണ്ട്, അത് പലതും ഉം, ബാക്കിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു, കാരണം it's A different film. അത് എനിക്ക് ഭ- അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത്. കാരണം മലയാളത്തിന് ഇന്ന് ഞാൻ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിനിമകൾ ചെയ്യാനും അത് ആസ്വദിക്കാനും കഴിവുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ കേരള മലയാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് നിന്നത് ഒരു and it's it's a very interesting film. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ അതിനകത്ത് വിഷ്വലും മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിംഗ് ഉണ്ട്, എഴുത്തുണ്ട്, ഇവരുടെ പെർഫോമൻസ് ഉണ്ട്, അതിലാണ് ആ സിനിമ നിൽക്കുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ഫോട്ടോഗ്രാഫി ഉണ്ട്, ബാക്കി എല്ലാ ഘടകങ്ങളും ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എന്നാൽ എന്നാ എന്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ,
കാരണം ആ ഒരു ട്രെൻഡ്.
അല്ല, എന്റെ ഒരു കാര്യം ഞാൻ പറയാം. എന്റെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇപ്പം ആ യൂണിവേഴ്സ് എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ, എന്നാ ഞാനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാം എന്നോർത്ത് എ- എ- എന്റെ പ്രോബ്ലം വെച്ചിട്ട് ഞാനൊരു കഥ കിട്ടിക്കഴിഞ്ഞാൽ കഥ ആ കഥയെ അപ്രോച്ച് ചെയ്യുകയാണ്. ഓക്കെ, ആ കഥ ആ കഥ എങ്ങനെ പറയാം, എങ്ങനെ ഏഹ്, കുറച്ചൊന്ന് ഡിഫറെന്റ് ആക്കാം, അല്ലെങ്കിൽ എങ്ങനെ അതിനകത്ത് ഇമോഷൻസ് വർക്ക് ചെയ്തെടുക്കാം എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അതായത് ആ ക്യാരക്ടറും ഈ ക്യാരക്ടറും എടുത്തിട്ട് ഇത് യൂണിവേഴ്സ് ആക്കി ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അത് എന്റെ കുഴപ്പമായിരിക്കാം, എനിക്കറിയില്ല. എന്നോട് എന്റെ മോള് ചോദിച്ചു, ഇത് ശരിക്കും ഈ പ- ഇങ്ങനെ ഇതിലൊക്കെ വന്നപ്പം സാമലക്സ്, ആ, മറ്റേ കൂബനിലെ ഇത് സി ബി ഐന്ന് നമ്മുടെ സേതുരാമയ്യര് ഇവര്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, അത് എന്റെ ക്യാരക്ടർ അല്ല എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനി- എനിക്ക് അങ്ങനെ എനിക്ക് കിട്ടുന്നില്ല, എനിക്കങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ല.
ഓരോ കഥയും ഞാനിങ്ങനെ ഇത് ചെയ്തു വന്നു. ആ പാടെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തത് ദൃശ്യത്തിൻ്റെയാണ്. അതിങ്ങനെ കറക്റ്റ് ഒരു ഇത് വന്നപ്പോൾ ആ ക്യാരക്ടറിനെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോൾ നാളെ കൂമനൊരു ഇതുണ്ടാവുമോ എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ അവിടുന്ന് കൂമൻ്റെ മീൻസ് ആ ക്യാരക്ടറിനെ എടുത്തു ഈ ക്യാരക്ടറിനെ എടുത്തു ഞാനിങ്ങനെ അന്നേരം അങ്ങനെ ഒരു ഐഡിയ ഒന്നും പോകുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം.
ഇത്തരം ഒരു സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്തരം ഈ.
ആ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഇതൊരു സ്ക്രിപ്റ്റ്, ഇത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ? ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെയാണ്. നമുക്ക് ചുമ്മാ ഇരുന്ന് പറയാം അവിടെ ഇരുന്നുണ്ടെന്ന്. ഞാനിപ്പോൾ പുറത്തുനിന്ന് സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട്. അയ്യോ ദൈവം, ഇത് പറഞ്ഞാൽ തുടങ്ങും ഒരു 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 ഒരബദ്ധം പറ്റി. അല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനത്തെയൊക്കെ ഐഡിയ ക്യാരക്ടർ എല്ലാം കൂടെ ഒരു ഐഡിയ വരുവാണെങ്കിൽ ചെയ്യാം. കാരണം ദൃശ്യം ടുവിൻ്റെ സമയത്ത് ഒരബദ്ധം പറ്റി, ത്രീക്ക് എവിടെയോ കഥയുണ്ടെങ്കിൽ ഞാൻ തമാശയായിട്ട് അടിച്ചു. അത് കഴിഞ്ഞപ്പം എൻ്റെ മെയില് ആക്ച്വലി ബ്ലോക്ക്ഡായി. സീരിയസ്ലി ആ മെയിൽ ബ്ലോക്ക്ഡായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് മറന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ആരാണ്ട് പറഞ്ഞു സാറ് തന്നെ അതുപോലെ എനിക്ക് അതിനകത്ത് ആ ടൈം ലൈൻ വെച്ചിട്ട് കാണിച്ചു തന്നപ്പോൾ ഞാൻ നോക്കി ശരിയാ, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞതാണ്. പക്ഷെ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അതാണ് അതാണ് പ്രശ്നം. അയ്യോ, ഇതിൻ്റെ പേരിൽ ആരും അയക്കണ്ട കേട്ടോ.